Hi hello welcome back. നല്ല അടിപൊളി കട്ടൻ ചായയുടെയൊക്കെ കൂടെ പോകുന്ന നല്ല അടിപൊളി ഒരു സ്നാക്ക് പറഞ്ഞു തരട്ടെ. ഇനി ഇതിലും സിമ്പിളായിട്ടൊരു സ്നാക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, എന്നാലും നമുക്ക് വീഡിയോ കണ്ടാലോ. അതിനായിട്ട് ഒരു കപ്പ് അരിപ്പൊടി വേണം. നമ്മുടെ സാധാരണ പത്തിരിപ്പൊടി ഉണ്ടല്ലോ, ആ അരിപ്പൊടി എടുക്കുക. അതിനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര നിങ്ങൾക്ക് കുറച്ചുകൂടെ മധുരം വേണമെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു ആർഭാടത്തിന് വേണ്ടി കുറച്ച് എള്ളൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പിഞ്ച് ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എള്ളില്ലെങ്കിൽ ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്നുകൂടി മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം ഒരു 1.5 കപ്പ് വെള്ളം ചേർക്കുന്നുണ്ട്. ഞാൻ കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കുകയാണ്. ചിലപ്പോൾ പൊടിക്കൊക്കെ അനുസരിച്ച് വെള്ളത്തിൻ്റെ അളവ് കുറച്ചൊക്കെ ഒന്ന് വ്യത്യാസം വരും. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ കുഴച്ചെടുക്കില്ലേ, അതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. എനിക്കിപ്പോൾ ഒരു 1.5 കപ്പ് വെള്ളം ആവശ്യമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. വീഡിയോസ് കാണുന്ന കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസ് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സജഷൻസ് ഉണ്ടെങ്കിൽ അതും പറയാവുന്നതാണ്. ഞാനിപ്പോൾ 1.5 കപ്പ് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു പിടി തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ചൂടൊന്ന് ആറിക്കിട്ടാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. നല്ല ചൂടോടുകൂടി ഇത് നമുക്ക് എന്തായാലും കൈ കൊണ്ട് തൊടാൻ പറ്റില്ലല്ലോ. അത്യാവശ്യം ചൂടൊക്കെ ഒന്ന് മാറി കൈ കൊണ്ട് തൊടാൻ പറ്റുന്ന പരുവാകുമ്പോൾ നമുക്കിതിനെല്ലാം കൂടി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഒരുപാട് സമയം കുഴക്കേണ്ട പരിപാടിയൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് കുഴച്ച് എടുക്കുക. എന്നിട്ട് നമുക്കിതിൽ നിന്ന് കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി എടുക്കുക. ചെറിയൊരു നെല്ലിക്ക വലിപ്പത്തിനുള്ളൊരു ബോളെടുത്ത് ഒന്ന് ഉരുട്ടുക. നമ്മുടെ കൈവെള്ളയിൽ വെച്ച് ഒന്ന് പരത്തിയെടുക്കുക. കുഞ്ഞി പത്തിരിയാക്കി എടുക്കുക. എത്രത്തോളം വലുതാക്കണം ചെറുതാക്കണം എന്നൊക്കെയുള്ളത് നിങ്ങളുടെ ചോയ്സാണ് കേട്ടോ. ഞാനിപ്പോൾ ഈ സൈസിലുള്ള കുഞ്ഞി കുഞ്ഞി പത്തിരികളാക്കിയാണ് എടുക്കുന്നത്. ഇനി എന്താണ്, എണ്ണ ചൂടാക്കുക, അതിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. വെളിച്ചെണ്ണയാണ് ഏറ്റവും ബെസ്റ്റ്. വെളിച്ചെണ്ണയിൽ ചെയ്യുന്ന ഒരു ടേസ്റ്റ് വേറെ ഏത് ഓയിലിൽ ചെയ്താലും കിട്ടില്ല കേട്ടോ. നമ്മുടെ നാടൻ പലഹാരങ്ങളൊക്കെ വെളിച്ചെണ്ണയിൽ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി നമുക്കിതിനെ ഒരു സൈഡ് മൂത്ത് കഴിയുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാവുന്നതാണേ. ഫ്ലെയിം ഒരുപാട് കുറച്ച് വെക്കുകയോ അങ്ങനെയൊന്നും ചെയ്യണ്ട കേട്ടോ. ഒരു മീഡിയം ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ തിരിച്ചും മറിച്ചും ഇട്ട് എടുക്കാവുന്നതാണ്. ഒരുപാട് ഗോൾഡൻ കളറൊന്നും ആകണ്ട, ചെറിയൊരു ഗോൾഡ് കളർ പോലെ ഒന്ന് വരും. സൈഡൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കിതിനെ കോരി മാറ്റാവുന്നതാണേ. പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ട് അകം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു സ്നാക്കാണ് കേട്ടോ.
എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കണം. മസ്റ്റ് ട്രൈ ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇതിലും ഈസി ആയിട്ട് ഇനി നമുക്കൊരു സ്നാക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. നമ്മുടെ വീട്ടിലുള്ള എപ്പോഴും കാണുന്ന ഐറ്റംസ് ആണല്ലോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇനി നമുക്കിതുപോലെ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.